ജെയിംസ് ബോണ്ട് നായികയെ സോണിയാഗാന്ധിയാക്കി തിരഞ്ഞെടുപ്പ് അടുക്കവെ വ്യാജ പ്രചരണം. ജെയിംസ് ബോണ്ട് ചിത്രത്തിലെ നായികയായ സ്വീഡിഷ് വനിതയെ സോണിയാഗാന്ധിയാണെന്ന് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാജ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. We support Narendra Modi two thousand nineteen അടക്കമുള്ള ഫേസ്ബുക്ക് പേജുകളിലാണ് ഇത്തരം വ്യാജ പ്രചരണം നടക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പാദസേവകരുടെ നേതാവായ soniya gandhi രാജ്യത്ത് കോൺഗ്രസിനെ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വിരളമായ ചിത്രങ്ങൾ പാദസേവകരുടെ കണ്ണിനെ വിസ്മയം കൊള്ളിക്കുന്നു. സോണിയാഗാന്ധിയുടേതാണെന്ന പേരിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങളെല്ലാം തന്നെ വ്യാജമാണെന്ന് ഒരു വർഷം മുൻപേ തന്നെ ആർട്ട് ന്യൂസ് എന്ന ഫാക്ട് ചെക്കിംഗ് സൈറ്റ് തെളിയിച്ചതാണ്. കൂടാതെ ഗൂഗിൾ റിവേഴ്സ് റിസർച്ച് എന്ന സൈറ്റും ഈ ചിത്രങ്ങൾ വ്യാജമാണെന്ന് മുൻപേ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള പ്രതിപക്ഷത്തെ കരിവാരി തേക്കാനുള്ള ഒരു ശ്രമം മാത്രമാണിത്. ഇതുകൂടാതെ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ വസ്ത്രധാരണത്തെ ചൊല്ലിയും സൈബർ ആക്രമണങ്ങൾ ഏറെയാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കും ഈ സൈബർ ആക്രമണങ്ങൾക്കും എന്നാണ് ഒരറുതി ഉണ്ടാവുക? തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെയുള്ള ഇത്തരം വ്യാജ വാർത്തകൾ തടയാൻ കർശന നടപടികൾ ഉടൻ തന്നെ വന്നാൽ അത് നല്ല കാര്യമായിരിക്കും.